മാതൃരാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ജീവിതത്തിന്റെ നിറമുള്ള സ്വപ്നങ്ങൾ ത്യജിച്ച ധീരയോദ്ധാവ് സുജിത്ത് ബാബു ശൗര്യചക്രയുടെ പതിനേഴാമത് വീരമൃത്യു ദിനാചരണം നടന്നു.
മാതൃരാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ജീവിതത്തിന്റെ നിറമുള്ള സ്വപ്നങ്ങൾ ത്യജിച്ച ധീരയോദ്ധാവ് സുജിത് ബാബു ശൗര്യചക്രയുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ നാടിന്റെ സ്മരണാഞ്ജലി. ധീരയോദ്ധാവിന്റെ പതിനേഴാം വീരമൃത്യു ദിനാചരണം നൂറനാടുള്ള സ്മൃതി മണ്ഡപത്തിൽ നടന്നു. സുജിത് ബാബു ശൗര്യചക്ര സ്മാരക ട്രസ്റ്റ് സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിൽ I T B P assistant commandant Benny, colonel Vinod retired എന്നിവർ ദേശീയ പതാകയും കോർപ്സ് ഓഫ് എഞ്ചിനീയേഴ്സ് പതാകയും ഉയർത്തി. നൂറനാട് I T B P ഇരുപത്തിയേഴാം ബറ്റാലിയനിലെ സൈനികർ, എൻ സി സി കേഡറ്റുകൾ, എക്സ് സർവീസ്മാൻ യൂണിയൻ പ്രതിനിധികൾ, വിവിധ സൈനിക കൂട്ടായ്മകൾ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർക്കൊപ്പം ഗാർഡിയൻസ് ഓഫ് the nation അംഗങ്ങളും പുഷ്പാർച്ചന നടത്തി. Guardians of the Nation secretary Sasi Pattoli market, Prakash Harippad, Soman Chingoli എന്നിവർ സ്മൃതി മണ്ഡപത്തിൽ ബൊക്കയും മാലയും സമർപ്പിച്ചു. പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി ചെട്ടികുളങ്ങര, മുരളീധരൻ നൂറനാട് എന്നിവർ ചേർന്ന് ധീരയോദ്ധാവിന്റെ മാതാപിതാക്കളെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സുജിത് ബാബു സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് സുബേദാർ മേജർ ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ യോഗം ഇരുപത്തിയേഴാം I T B P battalion assistant commandant Benny ഉദ്ഘാടനം ചെയ്തു. C B M H S S headmaster Harikumar, Colonel Unnikrishnan Nair, retired Colonel Vinod, N C C officer T J Krishnakumar, panchayat president B Vinod, C S Ajith Kumar, Shino Harippad എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സെക്രട്ടറി എ മണികണ്ഠൻ കൃതജ്ഞതയും മാനേജിംഗ് ട്രസ്റ്റി ബി അനിൽകുമാർ സ്വാഗതവും പറഞ്ഞു. തുടർന്ന് സുജിത് ബാബു സ്മാരക ട്രസ്റ്റ് സൗജന്യ നേത്ര പരിശോധന, രക്തനിർണയ ക്യാമ്പ്, നിർധനർക്കുള്ള ചികിത്സാ സഹായം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവ നടത്തി. രണ്ടായിരത്തി എട്ട് ഒക്ടോബറിൽ കാശ്മീരിൽ വെച്ച് പാകിസ്ഥാൻ ഭീകരവാദികളുമായുള്ള ഏറ്റുമുട്ടലിലാണ് ലാൻസ് നായിക് സുജിത് ബാബു വീരമൃത്യു വരിച്ചത്. സുജിത് ബാബുവിന് മരണാനന്തര ബഹുമതിയായി രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യം ശൗര്യചക്ര നൽകി ആദരിച്ചിരുന്നു. ചടങ്ങിൽ പൂർവ സൈനികരെയും ഭൂമിയിലെ ഏഴ് വൻകരകളിലെയും പർവ്വതങ്ങൾ കീഴടക്കിയ ഏക മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാനെയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ആദരിച്ചു. C D net news, Charummood.